അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. എല്ലാവർക്കും സുബാഹുൽ ഹയർ. ഇന്ന് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് വളരെ നേരത്തെയാണ് കേട്ടോ. സമയം 6:30 എന്തായിട്ടുള്ളൂ. അപ്പോൾ മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് കേട്ടോ ഇന്ന്. ഞാൻ എങ്ങനെയാണ് ടൈം മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട്, കൂട്ടുകാർ ചോദിക്കാറുണ്ട്, ഇത്താത്തമാർ ചോദിക്കാറുണ്ട്. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ടൈം അത്രയൊക്കെ ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ എനിക്ക് ഡൗട്ട് അടിക്കണ പോലെ തോന്നാറുണ്ട് എനിക്ക്. അതായത് ഞാനൊരു ഉമ്മയാണ്, ഭാര്യയാണ്, വീട്ടിൽ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ആൻഡ് എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് പ്രൊമോഷൻ വർക്ക്സ് ചെയ്യുന്നുണ്ട്. ആൻഡ് പഠിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പുതിയതായിട്ട് ബോഡി ലാംഗ്വേജിനും ചൈൽഡ് സൈക്കോളജിക്കും കൂടെ സർട്ടിഫിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ചൈൽഡ് സൈക്കോളജിയും ബോഡി ലാംഗ്വേജും ബേസിക് ഞാൻ ഓൾറെഡി പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതിന് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പം എന്നാലും സർട്ടിഫിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുതിയതായിട്ട് കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ദ്വായിൽ ഞാനും കൂടെ ഉണ്ടാവണം. അപ്പോൾ കുറേ ഡൗട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവാറുണ്ട്. യൂട്യൂബ് ചാനൽ, അതേപോലെ എൻ്റെ പഠിത്തം, ഞാൻ തഫ്സീർ വായിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ തഫ്സീർ വായന, അതേപോലെ തജ്വീദ് പഠനം, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള പഠിത്തം, അപ്പോൾ ഇതൊക്കെ പാടെ, പിന്നെ എൻ്റെ ജോലി കാര്യങ്ങൾ എല്ലാം പാടെ ഞാൻ എങ്ങനെയാണ് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അൽഹംദുലില്ലാ അതെങ്ങനെയാന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ധാരണയില്ല. എന്നാലും ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കതൊരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതി. നിങ്ങൾക്കും പഠിച്ചോൻ തരുന്നത്, അതായത് നിങ്ങൾക്കും പഠിച്ചോൻ തരുന്നത് 24 hours per day ആണ്. എനിക്കും പഠിച്ചോൻ തരുന്നത് 24 hours per day ആണ്. എന്നേക്കാൾ ക്വാളിറ്റി ആയിട്ട്, അതായത് നമുക്കിങ്ങനെ വണ്ടറടിച്ച് പോകുന്ന രീതിയിൽ ഒരുപാട് അച്ചീവ് ചെയ്ത് ഒരുപാട് ആ സമയം അങ്ങനെ മാനേജ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കും പടച്ചോൻ കൊടുത്തിട്ടുള്ളത് 24 മണിക്കൂറാണ്. സോ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് തന്ന 24 മണിക്കൂറിനെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് തിങ്ക് ചെയ്യുക കേട്ടോ. ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാവും. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് അല്ല, ഇത് കുറച്ച് രസമുള്ള പരിപാടിയാണല്ലേ. അവിടെ നിന്നിട്ട് കാക്കച്ചി കരയുന്നുണ്ട്, അവിടെ ഒരു കീ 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 എന്ന് കത്തുന്ന കിളിയില്ലേ, കത്ത മീൻസ് കരയാട്ടോ, അങ്ങനെ കരയുന്ന ആ കിളി അവിടെ ഉണ്ട്. അങ്ങനെ കുറേ നല്ല ബാക്ക്ഗ്രൗണ്ട് നോയ്സുകളൊക്കെ ഉണ്ടാവും കേട്ടോ. രാവിലെ ആയത് കാരണം കൊണ്ട് തന്നെ ഒത്തിരി കിളികളുടെയൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് എൻ്റെ ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു കേട്ടോ. മിക്കവാറും ഞാൻ എഴുന്നേൽക്കുന്നത് 4 to 4:30 ഉള്ളിലായിരിക്കും. ചിലപ്പോൾ 4 മണിക്കായിരിക്കും, ചിലപ്പോൾ 4:30 ഉള്ളിലായിരിക്കും. മാക്സിമം 4:30, അതിന് മേലെ ഞാൻ നേരെ വൈകി എഴുന്നേൽക്കാറില്ല കേട്ടോ. 4 മണി 4:30 ഉള്ളിലായിട്ട് എഴുന്നേൽക്കും. പിന്നെ തഹജ്ജുദ്, വിത്ർ, സുബ്ഹ് എന്നൊക്കെ പറഞ്ഞ പോലെ കുറേ നമ്മുടെ പ്രാർത്ഥനാ സമയങ്ങളാണ്. ദിക്ർ, സ്വലാത്ത്, ഖുർആനോത്ത് എന്നൊക്കെ പറഞ്ഞ പോലെ സുബ്ഹി കഴിഞ്ഞ് ഒരു 5:30 to 5:45 ഉള്ളിൽ ഞാനൊന്ന് ഫ്രീ ആവും. എൻ്റെ 5:45 മുതൽ 6:30 വരെ എൻ്റെ മെഡിറ്റേഷൻ ടൈം. അതേപോലെ നമ്മളിങ്ങനെ തെറാപ്പികളൊക്കെ ചെയ്യുമല്ലോ, ഹംദ തെറാപ്പി, ഹീലിംഗ് തെറാപ്പി, അതേപോലെ ഫൊർഗീവ്നെസ് തെറാപ്പി, അങ്ങനെ കുറേ തെറാപ്പികളുണ്ട്. ഇൻഷാല്ലാ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അയ്യോ, എൻ്റെ അത് കുറേ തവണ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ ചെയ്യാം കേട്ടോ. മെഡിറ്റേഷൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു 6:30 6:45 വരെയൊക്കെ ഇരുന്നിട്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യാറുള്ളത്. പിന്നെ മക്കളും അതേപോലെ തന്നെ സുബഹിക്ക് നീച്ച് നിസ്കരിച്ചിട്ടുണ്ടാവും. അവരത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ക്ലാസ് കണ്ടിട്ട് ആ ഒരു 6:30 6:45-ൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഫ്രീ ആവുക. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ വന്നിരിക്കുന്നത് മെഡിറ്റേഷന് വന്നിരിക്കുന്നതിന് മുന്നേ ഞാൻ ചായ വെച്ച് വെച്ചിട്ടാണ് വന്നിരിക്കുക. പിന്നെ മെഡിറ്റേഷൻ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ചായ കുടിക്കും, വെറും കാലി ചായ കേട്ടോ. അത് കുടിച്ച് കഴിഞ്ഞ് ഒരു 7:30 7:45 ആകുമ്പോഴേക്കാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. മിക്കവാറും ഉണ്ടാക്കലും പിള്ളേരെ കൊണ്ട് കഴിപ്പിക്കലും ഒരേപോലെ ആയിരിക്കും കേട്ടോ. ചൂടോടെ തന്നെ ചുട്ടുകൊടുത്ത് ചുട്ടുകൊടുത്ത് ഉണ്ടാക്കി കഴിപ്പിക്കാറാണ് പതിവ്. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ കൂടെ തന്നെ ഞാനും ഇടയ്ക്ക് പോയിരുന്ന് കഴിക്കാറുണ്ട് പതിവ്. അപ്പോൾ ഒരു 7:30 7:45 ഒരു 8 മണിയുടെ ഉള്ളിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം ഏകദേശം കോംപ്രമൈസ് ആക്കും. ഇതൊക്കെ എനിക്ക് ഒരു സമാധാനമുള്ളത് ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും ചെയ്യണ്ട കേട്ടോ. എനിക്കപ്പോൾ അഡീഷണൽ ആയിട്ട് കുറേ സമയം കിട്ടും. അപ്പോൾ ഞാൻ ഭയങ്കര മടിച്ചായിട്ട് പോയി കടന്നുറങ്ങുകയും ചെയ്യും. കുറേ എനിക്ക് സപ്പോർട്ട് കിട്ടും. അതായത് അടുക്കളയ്ക്ക് അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾക്കൊന്നും വന്നില്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ എനിക്ക് എൻ്റെ ഉമ്മയുടെ ഹെൽപ്പും കൂടെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പണി കുറേ പണികൾ ചെയ്യാൻ ഒരാളുണ്ടാകുമ്പോൾ നമുക്ക് എത്ര സമാധാനം ഉണ്ടാവും. ഇപ്പം ഞാനൊന്ന് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉള്ളി തൊലിച്ചേരലും ഉമ്മയായിരിക്കാം, തക്കാളി അരിഞ്ഞേരലും ഉമ്മയായിരിക്കാം. പിന്നെ നമുക്ക് എന്താ പണി, ജസ്റ്റ് തട്ടിക്കൂട്ടിയാണ് വാർത്താൽ മതി, മെയിൻ വാർപ്പ് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഉമ്മ എനിക്ക് ചെയ്തു തരാനായിട്ട് ഹെൽപ്പിനുണ്ടാവും കേട്ടോ. പിന്നെ മക്കളാണെങ്കിലും മക്കളെ കൊണ്ടാണെങ്കിലും എൻ്റെ ടൈം ഞാൻ മാനേജ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കഴിച്ച പ്ലേറ്റ് അവരെ കൊണ്ട് തന്നെ കൊണ്ടുവപ്പിക്കും. നമ്മൾ വാഷ് ചെയ്ത് തുണി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ തുണി അവരെ കൊണ്ട് തന്നെ മടക്കി വെപ്പിക്കും. അതേപോലെ അവർ കടന്ന ബെഡ് അവർ തന്നെ മേക്ക് ചെയ്തിട്ടാണ് എഴുന്നേറ്റ് വരിക. സ്വന്തമായിട്ട് ഒതു ചെയ്യും, സ്വന്തമായിട്ട് നിസ്കരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എൻ്റെ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ഭാഗം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു റുട്ടീൻ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ്. എനിക്ക് രാവിലെ എഴുന്നേറ്റ് അലറേണ്ട കാര്യമില്ല, അത് ചെയ്യ് ഇത് ചെയ്യ് മറ്റേ ചെയ്യ് മറിച്ച് അങ്ങനെ മറ്റേ എനിക്ക് അലറേണ്ട കാര്യമില്ല. രണ്ടുപേരും അൽഹംദുലില്ലാ രാവിലെ എഴുന്നേക്കണു, ബ്രഷ് ചെയ്യണോ, ഒളു ചെയ്യണോ, നിസ്കരിക്കണോ. ചിലപ്പോൾ നിസ്കരിച്ചിട്ട് വന്നിട്ടായിരിക്കും അമ്മ ഞാൻ നിസ്കരിച്ചു കേട്ടോ എന്ന് വന്ന് പറയും. അവരത് കറക്റ്റായിട്ട് ചെയ്യണു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം അവരിരുന്ന് പഠിക്കണം. അവർ പഠിക്കുമ്പോഴേക്കും എനിക്ക് ചായ കൊടുത്താൽ മതി. ആ ഒരു സിസ്റ്റം നമ്മൾ ഓൾറെഡി നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഫ്ലോപ്പ് ആവും, അവർ കുട്ടികളല്ലേ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പറയേണ്ടി വരും. പക്ഷെ എന്നാലും മിക്ക ദിവസവും അവരത് റുട്ടീനായിട്ട് തന്നെ മാനേജ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു 7:30 ടു അല്ലെങ്കിൽ ഒരു 7:45 മുതൽ ഒരു 9:30 10 മണി വരെ എൻ്റെ പട്ടിപ്പണിയുടെ സമയമാണ് കേട്ടോ. കാരണം ഒരു മയമില്ലാത്ത രീതിയിലായിരിക്കും ജോലികൾ ഉണ്ടാവുക. പൊരിഞ്ഞ് പൊരിഞ്ഞ് അടിക്കൽ, തുടക്കൽ, പാത്രം കഴുകൽ, വെള്ളം നിറയ്ക്കൽ എന്ന് പറഞ്ഞ പോലെ ചോറ് വെക്കൽ, കൂട്ടാൻ വെക്കൽ പറഞ്ഞ പോലെ പൊരിഞ്ഞ് ചെയ്യും. കൂട്ടാൻ വെക്കാനാണ് പിന്നെയും കുറച്ച് ഡിലേ ആവുക കേട്ടോ. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഇല്ലാത്തൊരു ശീലമായിരിക്കും, എനിക്കുള്ളൊരു ശീലമാണ്. അപ്പം നോണൊക്കെയാണ് എടുക്കണേ, ഇറച്ചി മീനൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കറി ഞാൻ നാളെ വരെ കൂട്ടും കേട്ടോ. അപ്പോൾ എനിക്കിന്ന് രാവിലേക്കും രാത്രിക്കൽക്കും നാളെ രാവിലെ പലഹാരത്തിലേക്കും ഒക്കെ ചിലപ്പോൾ മീൻ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ ബീഫോ ചിക്കനോ എന്തെങ്കിലുമൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ ഈ പറഞ്ഞ പോലെ 2 ദിവസം കൂട്ടും. ഹെൽത്തി അല്ലാന്നറിയാം, പക്ഷെ ഞങ്ങൾ കൂട്ടാറുണ്ട് കേട്ടോ. നമ്മൾ എത്ര കുറച്ചെടുത്താലും ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് ബാക്കി ആവാറുണ്ട്, നാശാക്കാതെ തന്നെ ചൂടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് കറി വെക്കൽ അങ്ങനെ വലിയ ഒരു ടാസ്ക് അല്ല. നമ്മൾ ഇന്ന് കറി വെച്ചാൽ നാളേക്കും കൂടെ എന്തായാലും മിക്കവാറും ഉണ്ടാവാറുണ്ട്.
പിന്നെ 9:30 to 10:30 അല്ലെങ്കിൽ ഒരു 9:45 to 10:45 ഉള്ളിൽ നമ്മൾ ചെയ്യുന്നത് ഷൂട്ടിംഗ് ടൈമാണ് കേട്ടോ. എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല സമയം എടുക്കാറുണ്ട്. കാരണം നമ്മൾ കുറച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാനും ഒക്കെ, ഇപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും പോയിന്റ് വൈസ് ഒക്കെ നിങ്ങൾക്ക് എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ റിസർച്ച് ചെയ്യാറുണ്ട്, കുറച്ചും കൂടെ പഠിക്കാനുണ്ട്. ഏത് രീതിയിൽ നിങ്ങളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളതൊന്ന് എന്താ പറയുക, റഫായിട്ട് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ട് ആണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം കേട്ടോ. കാരണം നമ്മുടെ വായേന്ന് മിസ്റ്റേക്കിൽ ഒരു കാര്യം വരരുതെന്ന് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും വരുമോ എന്നുള്ള കാര്യം അറിയാറില്ല കേട്ടോ. എന്നാലും കൂടെ ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈം എനിക്ക് ഒരു 1 അവറോളം ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ എടുക്കാറുണ്ട്. അത്യാവശ്യം അതിനെക്കുറിച്ച് പഠിക്കാനും ഷൂട്ട് ചെയ്യാനും പാടായിട്ട് എനിക്കൊരു 1 അവർ ടൈം എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം 9:45 to ഒരു 10:45 ഉള്ളിലാണ്. പിന്നെ നമ്മൾ വേണമെങ്കിൽ കോംപ്രമൈസ് ചെയ്യും. അതായത് രാവിലെ ഇന്നിപ്പോൾ എനിക്ക് നോമ്പാണെന്നുണ്ടെങ്കിൽ, അതായത് വ്യാഴം തിങ്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നോമ്പൊക്കെ എടുക്കുന്ന ദിവസമാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം അങ്ങനെ വല്ലാണ്ടുണ്ടാവില്ല. കാരണം അത്താഴത്തിന് ഉണ്ടാക്കിയ ഫുഡ് തന്നെ മക്കൾ കഴിച്ചോളും. അപ്പോൾ നമുക്ക് അതിന് പിന്നാലെ തിരിയേണ്ട കാര്യമില്ല. അപ്പോൾ രാവിലെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ വന്നിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. ഇനി അതല്ലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തെങ്കിലും പരിപാടി രാത്രി ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ രാവിലേക്ക് ഇരിക്കുന്നു, പലഹാരമൊക്കെ രാവിലേക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയില്ല. അപ്പോൾ എനിക്ക് രാവിലെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചും കൂടെ ടൈം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. പിന്നെ ഒരു 10:30 to അല്ലെങ്കിൽ ഒരു 10:45 മുതൽ ഒരു 11:45 ഉള്ളിലൊക്കെ എൻ്റെ ടൈം എന്ന് പറഞ്ഞത് വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ടൈമാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യും. അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെയ്യുന്ന വേറൊരു പണിയും കൂടെയാണ്, ഞാൻ ഒട്ടുമിക്ക ആളുകൾക്കും റിപ്ലൈ കൊടുക്കും. അപ്പോൾ ഞാൻ ഈ ചെയ്ത എല്ലാ പരിപാടിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആളുകൾക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനൊരു പണി ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താണെന്നറിയോ, വീഡിയോൻ്റെ താഴെ, അതായത് ചില വീഡിയോസിലൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ബയോയിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൾ ചെയ്യാനുള്ള നമ്പറല്ല, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ കുറേ മെസ്സേജസ് വരും, കുറേ മെസ്സേജസ് വരും കേട്ടോ. ചിലപ്പോൾ 40 മെസ്സേജ് 50 മെസ്സേജൊക്കെ ഒരുമിച്ച് വന്ന് കിടക്കുന്നുണ്ടാവും. ചിലർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗൺസിലിംഗ് ഒന്നും വേണ്ട, പക്ഷെ എൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളൊന്ന് കേട്ടിട്ട് എനിക്കൊരു പരിഹാരം പറഞ്ഞു തന്നാൽ മതി പറഞ്ഞിട്ട് ചിലപ്പോൾ 100 മെസ്സേജൊക്കെ വോയിസ് നോട്ടായിട്ടും ടെക്സ്റ്റ് നോട്ടായിട്ടും അയച്ചിട്ടുണ്ടാവും. ഇത് ഫുള്ള് ഞാൻ കേട്ട് ഇരുന്ന് അവർക്ക് ഞാനൊരു റിപ്ലൈ കൊടുത്ത് അപ്പോഴും എനിക്ക് ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ക്ലിയർ ആവാത്ത കാര്യങ്ങൾക്ക് ഞാൻ ഡൗട്ട് ചോദിച്ചു. അപ്പോൾ എനിക്ക് കുറേ സമയം അവർക്ക് വേണ്ടിയിട്ടാണ് പോകും. അപ്പോൾ മറിച്ച് കൗൺസിലിങ്ങിന് വേണ്ടി ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ്. കാരണം ഞാൻ ആ ടൈമിൽ വേറെ ഡിസ്ട്രാക്ഷൻസ് വേറെ കാര്യങ്ങളൊന്നും ഏറ്റെടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് അവരോട് സംസാരിക്കുന്ന സമയത്ത് കൈയോടെ ഡൗട്ട് ചോദിക്കാം. അതായത് ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അങ്ങനെ പറഞ്ഞ് നമുക്ക് തീർക്കാം. ഇത് ഇവർ ഒരു വലിയൊരു എസ് എഴുതിയിട്ടുണ്ടാവും, ഒരു കുറേ നോട്ടും ഉണ്ടാവും, എന്നിട്ട് എൻ്റെ അടുത്ത് റിപ്ലൈ കൊടുക്കാൻ പറയും. പക്ഷേ മാഷാ അല്ലാ എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ആളുകൾക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അതിനിപ്പോൾ എനിക്ക് എങ്ങനെ മെസ്സേജ് അയച്ചാലും ഞാൻ അങ്ങനെ റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് സൊല്യൂഷൻ സീക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്താ പറയുക, കൗൺസിലിങ്ങിന് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു ദിവസം 2 അപ്പോയിൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ്, മാക്സിമം പോയാൽ 3 അപ്പോയിൻമെൻറ്റ്, അതിൽ മേലെ ഞാൻ ഒരാൾക്ക് അപ്പോയിൻമെൻറ്റ് കൊടുക്കാറില്ല. കാരണം എനിക്ക് ടൈം കിട്ടാറില്ല. പിന്നെ എൻ്റെ മെൻ്റൽ ഹെൽത്തിനെയും കൂടെ അത് ബാധിക്കാറുണ്ട്. ഞാൻ ഓവർ സ്ട്രെയിൻ എടുക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഡിസ്കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കാറില്ല. പക്ഷേ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അങ്ങനെയല്ല. ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ഒന്നും പറഞ്ഞില്ല, അസ്സലാമു അലൈക്കും, അപ്പോൾ ഞാൻ വഅലൈക്കും അസ്സലാം, എനിക്ക് കുറച്ച് മോട്ടിവേഷൻ തരുമോ, അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തിനുള്ള മോട്ടിവേഷൻ ആർക്ക് എന്ത് പറഞ്ഞിട്ട് കൊടുക്കണം എന്ന് പോലും അറിയാത്ത രീതിയിൽ അങ്ങനെ എന്താ പറയുക, ശരി ഇഷ്ടം കൊണ്ടായിരിക്കും, പക്ഷേ ചിലപ്പോൾ നമുക്ക് റിപ്ലൈ ചെയ്തിട്ട് എത്തൂല. കാരണം അത്രയും ആളുകളുടെ അവിടെ കിടക്കുന്നുണ്ടാവും. ഈ പണികളുടെ ഇടയിൽ കൂടെയാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ കുറേ ആളുകൾ നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് മെസ്സേജ് ചെയ്യുന്നത്. ഞാൻ വായിക്കാറുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് പറയും, ഐഷ വീഡിയോ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ഇങ്ങനെ എല്ലാം പറയാറുണ്ട്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ അടിമായി എന്താ പറയുക, ഉള്ളുന്ന് അടി മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് ദുആ ചെയ്യാറുമുണ്ട്. പക്ഷേ പ്രോബ്ലം ഡിസ്കസ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് വിടുമ്പോൾ അത് നമുക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈസി ആയിട്ട് നിങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴേക്കും എനിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയുമല്ല കേട്ടോ. നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തന്നിട്ട് നിങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് എനിക്ക് ശരിയായിട്ടുള്ള പ്രവണതയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചു ഉടനെ റിപ്ലൈ കിട്ടാതാകുമ്പോൾ ചിലപ്പോൾ ദേഷ്യം വരും, ചിലപ്പോൾ ചോദിച്ച ചോദ്യത്തിന് റിപ്ലൈ തരാതാകുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്താ പറയുക, കാലിൽ വീണ് മാപ്പ് പറയാന്ന് പറയില്ലേ, അത്രയും പോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ മാപ്പ് ചോദിക്കാൻ കേട്ടോ. കാരണം എനിക്കത് കഴിയില്ല. നിങ്ങൾ ഇങ്ങനെ കുറേ ഒരു എസ്സേ ഒക്കെ എഴുതിയിട്ട് അയച്ചിട്ട് എനിക്ക് അതിനൊരു റിപ്ലൈ വേണം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ വേണം, ചിലപ്പോൾ കാര്യം പോലും പറയാണ്ട് മോട്ടിവേഷൻ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും തരാനായിട്ട് കഴിയില്ല. നിങ്ങളുടെ മനസ്സിൽ എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞു തരുന്നത്. പിന്നെ ഞാൻ ഒരുമാതിരിപ്പെട്ട മോട്ടിവേഷനും ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾക്കുള്ള ടിപ്പും ഒക്കെ ഞാൻ നമ്മുടെ ചാനലിൽ കൂടെ പറയുന്നുണ്ട്. വീണ്ടും പേഴ്സണലായിട്ട് വിളിച്ചിട്ട് എനിക്കൊരു മോട്ടിവേഷൻ തരുമോ അങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. നിങ്ങളുടെ പ്രോബ്ലത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൗൺസിലിംഗ് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറ്റൻഡ് ചെയ്യാം. എന്നിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം, അതല്ലെങ്കിൽ വേറെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ കാണിക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ മാഷാ അല്ലാഹ് ഒരു കൗൺസിലിംഗ് സെഷനായിട്ട് ഞാൻ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ പണികൾ കഴിഞ്ഞ്, കുളി കഴിഞ്ഞ്, ഷൂട്ട് കഴിഞ്ഞ്, എഡിറ്റിങ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് കയറുന്ന പരിപാടിയാണ് കേട്ടോ. ഒരു ളുഹാ നിസ്കാരം, ളുഹറിൻ്റെ സമയം, ആ ഒരു ടൈമിൻ്റെ ഇടയിൽ കുറച്ച് ബിസി ആവാറുണ്ട്. എൻ്റെ സ്വന്തം ടൈമാണ്, പ്രെയർ ടൈമാണ്, റിലാക്സ് ചെയ്യാനുള്ള ടൈമാണ്. എൻ്റെ റെസ്റ്റും അതേപോലെ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ ആ സമയത്താണ് കേട്ടോ. ലുഹായുടെയും ലുഹറിൻ്റെയും ഇടയ്ക്കാണ് ഞാൻ ചെയ്യാറുള്ളത്. ആൻഡ് ലുഹറിന് ശേഷം ഒരു 2:30 2:45 വരെ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്റ്റഡി ടൈമാണ് കേട്ടോ. ഞാൻ ക്ലാസ് കാണാനുള്ളത് കാണും.
അതേപോലെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുള്ളത് നോട്ട്സ് പ്രിപ്പയർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ എൻ്റെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ക്ലാസ് 1 അവറിൻ്റെ അടുത്തുണ്ടാവാറുണ്ട് മിക്കവാറും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ലൈവ് ക്ലാസ്സിൽ കയറൽ വളരെ കുറവാണ്. പകരം ഞാൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് റെക്കോർഡഡ് ക്ലാസ് കാണുക എന്നുള്ളത്. അപ്പോൾ ഈ റെക്കോർഡഡ് ക്ലാസ് കാണുമ്പോൾ ഞാൻ ചെയ്യുന്നത് വേറൊരു പരിപാടിയാണ്. അവരെന്നെ കണ്ട് ഓടിച്ചു കൊടുത്ത് തല്ലുമോ എനിക്കറിയില്ല. ഞാൻ അവരുടെ ക്ലാസ്സിന് സ്പീഡ് കൂട്ടി വയ്ക്കുക ചെയ്യുക കേട്ടോ. ഇപ്പോൾ 2 അവർ 1 അവർ ക്ലാസ് ഉണ്ടെങ്കിൽ നമുക്കൊരു ഹാഫ് ആൻ അവറിൽ പിടുത്തം പോകണം. രണ്ട് ക്ലാസ് ഇതേപോലെ തന്നെ സ്പീഡ് കൂട്ടി നമ്മൾ ഓടിച്ചിട്ട് കേൾക്കുന്ന സമയത്ത് നമുക്ക് മെയിനായിട്ടുള്ള എല്ലാം കിട്ടുകയും ചെയ്യും. പക്ഷേ അത്രയും ടൈം നമ്മുടെ പോവുകയില്ല. അപ്പം ഞാൻ കൂടുതലും അങ്ങനെയാണ് ഫോക്കസ് ചെയ്യാറ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുക ആണ് ചെയ്യാറ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടൈം ഞാൻ ക്ലാസ് കേൾക്കുന്നതിൻ്റെ കൂടെ തന്നെ ചുമ്മാ ചുമ്മാ അങ്ങനെ നോട്ട്സ് എഴുതി വയ്ക്കും. ആ നോട്ട്സ് എഴുതി വെച്ചാൽ അത്ര തന്നെ ഉള്ളൂ, അതിലപ്പുറത്തേക്കൊന്നും വല്ലാതെ ഫോക്കസ്ഡ് ആയിട്ട് പോവാറില്ല. പിന്നെ 2 to ഒരു 3 മണി വരെ മീ ടൈം ആണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുക്കും, എനിക്കിഷ്ടമുള്ള പരിപാടികളൊക്കെ ചെയ്യും. ചിലപ്പോൾ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി വന്നിട്ട് സ്നാക്സ് ഒക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കുറേ കൂടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള കണ്ടന്റ് തിരയും. എനിക്ക് എന്താണോ ഇഷ്ടം അത് ഞാൻ ചെയ്യും. ചിലപ്പോൾ ഫേസ് പാക്ക് ഇടും, ചിലപ്പോൾ എന്താ പറയുക, എനിക്ക് എൻ്റേതായിട്ടുള്ള ആക്സസറീസ്, ഡ്രസ്സുകളുടെ കളക്ഷൻ, അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പരിപാടികളൊക്കെ ഞാൻ ചെയ്യുന്നതാണ് ഈ 2 to 3 മണി. ചില സമയത്ത് ഒന്നും ചെയ്യാണ്ട് ചുമ്മാ പോയി കിടക്കും, ഉറങ്ങില്ല കേട്ടോ, ചുമ്മാ പോയി കിടക്കും. അപ്പോൾ ആ ഒരു എന്താ പറയുക, റിലാക്സിങ് ടൈം എന്ന് പറയും. ചില സമയങ്ങളിൽ വളരെ അത്യാവശ്യമാണെന്ന് പറയുന്ന ആളുകൾക്ക് 2 to 3-ൻ്റെ ഇടയ്ക്ക് ഞാൻ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട് കേട്ടോ. അത് അത്ര അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ്. ഈ ഇടയ്ക്ക് ഒരു കുട്ടി ഇതേപോലെ ഗൾഫിൽ നിന്നായിരുന്നു കൗൺസിലിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര വീക്കായിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരത്ത് പറഞ്ഞത് കാരണം കൊണ്ട് എനിക്ക് പറ്റിയില്ല. സാധാരണഗതിയിൽ ഞാൻ തീരെ കൗൺസിലിങ്ങിന് ടൈം കൊടുക്കാത്തതാണ് 7:30 to 8:30, അതെൻ്റെ സ്റ്റഡി ടൈമാണ്. പക്ഷേ ഇങ്ങനെ എമർജൻസി പറയുന്ന ആളുകൾക്ക് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അവരെ അറ്റൻഡ് ചെയ്തു. അൽഹംദുലില്ലാ, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോയത്. മാഷാ അല്ലാ, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ 3 മണി മുതൽ 5 മണി വരെ 2 പേർക്ക് ഞാൻ കൗൺസിലിംഗ് കൊടുക്കുന്ന സമയമാണ് കേട്ടോ. 3 to 4 ഒരാൾക്ക് കൗൺസിലിംഗ് കൊടുക്കും. ചിലപ്പോൾ അത് ടൈം ഒരുപാട് നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആളുടെ ടൈം നമ്മൾ മാറ്റി വയ്ക്കും. 4 മണിയുടെയും 5 മണിയുടെയും ഇടയിലായിട്ടാണ് ഞാൻ മിക്കവാറും അസ്ർ നിസ്കരിക്കാറ് കേട്ടോ. പക്ഷെ എനിക്കറിയാം ബാങ്ക് കൊടുത്തു ഉടനെ നിസ്കരിക്കുക എന്നുള്ളതാണെന്ന്. പക്ഷെ മിക്കവാറും സമയം അങ്ങനെ ആയിരിക്കും, 4 മണിയുടെയും 5 മണിയുടെയും ഇടയിലാണ് അസ്ർ നിസ്കാരം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ കൗൺസിലിംഗ് ടൈമാണ്. അപ്പോൾ കൂടുതലും മിക്കവാറും ഒരാൾക്കൊക്കെയാണ് ഞാൻ ആ ഒരു ടൈമിൽ മിക്കതും അപ്പോയിൻമെൻറ്റ് ഒരാൾക്ക് കൊടുക്കാറുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ പോയി നിസ്കരിക്കുക ചെയ്യുക. അല്ലെങ്കിൽ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ ഉടനെ അവരോട് പറയും ഓക്കെ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് പോയിട്ട് നിസ്കരിച്ചിട്ട് ബാക്കി അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ളത് എൻ്റെ സ്നാക്കിൻ്റെ അല്ലെങ്കിൽ ടീയുടെ ടൈമാണ്. എനിക്ക് ആസ്വദിച്ച് ചായ കുടിക്കണം ഇഷ്ടം. എന്താ പറയുക, മഗ്‌രിബിൻ്റെ അസറിൻ്റെ ഇടയ്ക്കായിട്ട് എനിക്കിങ്ങനെ ആസ്വദിച്ച് ചായ കുടിക്കുക എന്നുള്ളത് കമ്പൾസറിയാണ് കേട്ടോ. ആ സമയത്ത് എനിക്ക് ചായ കിട്ടിയില്ലെങ്കിൽ അപ്പളകും മൈഗ്രെയിൻ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ആ ഒരു ടൈമും എൻ്റെ ആസ്വാദന സമയമാണ്. പിന്നെ ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടാവുക. മദ്രസ ഇല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യും. മദ്രസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ നിന്ന് മദ്രസയ്ക്ക് അയക്കണ സമയം ഒക്കെ അത് ആ ഒരു ടൈമിലുള്ള മൊത്തത്തിലുള്ള ഒരു വിരകിലായി. ഒരു 6 മണി മുതൽ ഒരു 7:30 വരെ മഗ്‌രിബിൻ്റെ കുറച്ച് മുന്നായിട്ടൊന്ന് ഫ്രീ ആയിട്ട് കയറി ഒരു ഇശ നേരം വരെ നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രെയർ ടൈമാണ്. കുറച്ചും കൂടെ ബിസി ആയിട്ടുള്ളൊരു ടൈമായിരിക്കും കേട്ടോ. ഒരു 7:30 ഇശ നിസ്കാരം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഫ്രീ ആവുള്ളൂ. 7:30 to 8:30 എൻ്റെ ക്ലാസ്സിൻ്റെ ടൈമാണ്. ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്, പഠിക്കാറുണ്ട്. ഒക്കെ അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് പഠിക്കാൻ അത്യാവശ്യം കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നാലും ആ ഒരു സമയത്ത് എൻ്റെയും കൂടെ ഒരു എനിക്കും കൂടെ പ്രയോറിറ്റൈസ് ചെയ്ത് ഞാനും കൂടെ കുറച്ച് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ആവുന്നതും കൗൺസിലിംഗ് കൊടുക്കാറില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമാണ് ഞാൻ ആ ഒരു സമയത്ത് കൗൺസിലിംഗ് കൊടുക്കുക. ആൻഡ് 8 to 9 എന്ന് പറയുന്നത് നമ്മളുടെ മക്കളുടെ സ്റ്റഡി ടൈമാണ്. 8 മണി 9 മണി 8 മണിയാകുമ്പോഴേക്കും തന്നെ അവർ അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകളും ദിക്റ് ചൊല്ലലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 8 മണിയാകുമ്പോഴേക്കും ഫ്രീ ആവും. 8 to 9 ഞാൻ അവർക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു 8 മണിയാകുമ്പോഴേക്കും തന്നെ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ 8 to 9 അവർക്ക് ഇരുത്തിയിട്ട് പഠിപ്പിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ, ഹോംവർക്ക് കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറഞ്ഞു കൊടുക്കും. അങ്ങനെ വല്ലാണ്ട് പഠിപ്പിച്ച് ഇങ്ങനെ A+ വായിക്കുന്ന അങ്ങനത്തെ പിള്ളേരൊന്നുമല്ല കേട്ടോ. അവർ ആവറേജ്, ചിലപ്പോൾ ഒരു ബിലോ ആവറേജ് സ്റ്റുഡൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയിൽ പോകുന്ന മക്കളാണ്. പക്ഷെ എന്നാലും അവർക്ക് വേണ്ടത് അവർക്ക് എത്തിച്ച് അറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു റെസ്പോൺസിബിലിറ്റി നമുക്കുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യ രീതിയിൽ അവരെ പഠിപ്പിക്കാനായിട്ട് നിൽക്കും. പിന്നെ 9 മണി മുതൽ 9:30 വരെ മക്കളെ നസീഹത്ത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആ 9:30 വരെ അവർക്ക് നമ്മളത് കൊടുത്ത ശേഷമാണ് ഞാൻ എൻ്റെ നോട്ട്സ് പ്രിപ്പയറിങ്ങും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നിൽക്കാം കേട്ടോ. എന്തായാലും നാളത്തേക്ക് ഇന്നത്തേക്ക് വേണ്ട, ഇന്നലെ രാത്രി 9 മണി മുതൽ 9:30 ഇടയ്ക്കാണ് ഇന്നത്തേക്ക് വേണ്ട കാര്യങ്ങൾ, എൻ്റെ ഡയറി ടിക്ക് ചെയ്യുക, ഞാൻ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എത്ര സൂറത്ത് ഓതി, ഏതൊക്കെ നിസ്കരിച്ചു, ഏതൊക്കെ സുന്നത്ത് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കും. നാളത്തേക്ക് ഇന്നത്തേക്ക് വേണ്ട, അതായത് ഇന്നലെ എന്തൊക്കെ ചെയ്തു അത് നോട്ട് ചെയ്യും. അതിന് ഇന്നത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കും. പിന്നെ എൻ്റെ ഇൻകം എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കും. പിന്നെ എൻ്റെ അടുത്തുണ്ടായ വീഴ്ചകൾ അതെങ്ങനെ ശരിയാക്കാം എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കും. പിന്നെ എനിക്കുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ എഴുതി വെക്കും. അതിൻ്റെ അൽഹംദുലില്ലാ പറയും, ക്ലോസ് ചെയ്യും. പിന്നെ 9:30 ആകുമ്പോഴേക്കാണ് മിക്കവാറും ബഷീറൊക്കെ ഒന്ന് ഫ്രീ ആയി എല്ലാവരും മക്കളൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടാവും. മക്കൾ ഓൾറെഡി കിടന്നിട്ടുണ്ടാവും കേട്ടോ. 9, 9:30 9:30 ആകുമ്പോഴേക്കും നസീഹത്ത് ക്ലാസ് കഴിഞ്ഞാൽ കിടന്നിട്ടുണ്ടാവും. ആൻഡ് ആ ടൈമിലാണ് എനിക്ക് എൻ്റെ അടുത്ത് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ഹാബിറ്റ്. കാരണം ബഷീറാക്ക് വരാൻ നല്ല ലേറ്റ് ആവും. അപ്പോൾ അവൻ വരാൻ ലേറ്റ് ആവുന്നതിനനുസരിച്ച് നമ്മുടെ ഡിന്നർ കഴിക്കലും ലേറ്റ് ആവും. അപ്പോൾ മിക്കവാറും ഞങ്ങൾ ഡിന്നർ കഴിക്കുന്നത് 9:30-ക്കാണ്. അത് ഹെൽത്തി അല്ല കേട്ടോ ഒട്ടും. പക്ഷേ എന്ത് ചെയ്യാനാ, സ്വാഭാവികമായിട്ടും എനിക്ക് അങ്ങനെ പറ്റി പോകാറുണ്ട്. ഞാൻ ഹസ്സിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് ആ ഒരു ടൈമിൽ തന്നെയാണ് കഴിക്കാൻ പറ്റാറുള്ളൂ. ബഷീറാക്കി അങ്ങനെ തന്നെയാണ് കേട്ടോ, ആ ഒരു സമയത്ത് തന്നെയാണ് കഴിക്കുള്ളൂ. അവൻ്റെ അടുത്ത് എത്ര നേരത്തെ വരാൻ പറഞ്ഞാലും ചെക്കൻ കേൾക്കൂല. അപ്പോൾ നേരത്തെ വന്നാലും ഇനിയിപ്പോൾ പക്ഷേ കുറേ സമയം അങ്ങനെ ഇരിക്കും, ഫോൺ നോണ്ടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വിളിക്കും, വന്ന് കഴിക്ക് വന്ന് കഴിക്ക് കേട്ടോ. പക്ഷെ എന്ത് പറഞ്ഞാലും അവൻ വരില്ല കേട്ടോ. പിന്നെ ഒരു 9:30 ആകുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ച് 10 മണി വരെ ഇരുന്ന് കുറച്ച് സൊറയൊക്കെ പറഞ്ഞ് ആ ഒരു 10:30 ആകുമ്പോഴാണ് ഒന്ന് കിടന്നുറങ്ങാൻ പോവുക. അങ്ങനെ നമ്മൾ 10:30-ക്ക് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇൻഷാ അള്ളാ 4 മണി ടു 4:30 ഉള്ളിൽ നമ്മൾ പിറ്റത്തെ ദിവസം എഴുന്നേൽക്കണം. ഇത്രയാണ് എൻ്റെ ഒരു റുട്ടീൻ കേട്ടോ. ഇത് ഞാൻ എല്ലാ ദിവസവും ഇതേപോലെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കുക അങ്ങനത്തെ മനുഷ്യത്തിയൊന്നല്ല കേട്ടോ. ഇതിൽ ഈ പ്ലാനിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും ചേഞ്ചസ് വരാറുണ്ട്. ഈ ഒരു ടൈം ടേബിൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു സിസ്റ്റത്തിൽ എനിക്ക് പോകാനാണ് ആഗ്രഹം. ഈ ഒരു സിസ്റ്റത്തിൽ പോകാൻ വേണ്ടി ഞാൻ മാക്സിമം ശ്രമിക്കാറുമുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലോപ്പായി പോകാറുണ്ട്. ഇടയ്ക്ക് പത്തിരിപ്പാല പോകേണ്ടി വരും, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടേണ്ടി വരും, സ്കൂളിൽ പോകേണ്ടി വരും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് മൊത്തത്തിൽ എൻ്റെ പ്ലാന് തകിടം മറിഞ്ഞ് പോകാറുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ടൈം, അതായത് ഫുൾ ടൈം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ടൈം ഇങ്ങനെയാണ് സ്പെൻഡ് ചെയ്യാറ്. സോ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈമിൽ എത്രമാത്രം ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.